പുത്തൻചിറയിൽ ജൽ ജീവൻ പദ്ധതി സ്തംഭനാവസ്ഥയിലായതായി ആക്ഷേപം. 1.5 വർഷം മുൻപ് തുടങ്ങിയ പദ്ധതിയിലെ വർക്കുകൾ ഒരു വർഷമായി പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് UDF parliamentary party ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഫണ്ട് സംയുക്തമായി ഉപയോഗിച്ച് ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കി എല്ലാവർക്കും കുറഞ്ഞ ചെലവിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്ന പദ്ധതിയാണ് ജൽജീവൻ. പുത്തൻചിറയിലെ 3, 4, 5 വാർഡുകളിലായുള്ള കിഴക്കുമുറി മേഖലയിൽ നിലവിലുള്ള പോരായ്മകൾ പരിഹരിച്ച് കൃത്യമായി ശുദ്ധജലം എത്തിക്കുന്നതിനായി ഹോട്ട്ലൈൻ അടക്കം ഗ്രാമപഞ്ചായത്തിലെ ആവശ്യമുള്ള മുഴുവൻ പ്രദേശങ്ങളിലും പൈപ്പുകൾ സ്ഥാപിക്കാനും പൈപ്പിടാൻ പൊളിക്കുന്ന റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുവാനും നിലവിൽ കണക്ഷനില്ലാത്ത വീടുകളിൽ കുറഞ്ഞ ഗുണഭോക്തൃ വിഹിതത്തിൽ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിനുമായി 10 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പൈപ്പിടുന്നതിനായി വെട്ടിപ്പൊളിച്ച Kannikulangara school, Parayankad road, Muttikkal Madom road, Mankidi Kannikulangara road, Chilanka Areekkathode road, Karimpanakkal road, Parayankunnu road, Cheriyakkara road, Chettikkunnu road തുടങ്ങി നിരവധി റോഡുകൾ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് 1.5 വർഷമായി. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ജനവാസ മേഖലകളിലെ വീതി കുറഞ്ഞ റോഡുകളിൽ അപകടങ്ങളില്ലാതെ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനും മഴവെള്ളം തടസ്സമില്ലാതെ ഒഴുകിപ്പോകുന്നതിനുമായി ടാറിങ്ങിന്റെ ഇരുവശവും ഐറിഷ് ഡ്രൈൻ സ്ഥാപിച്ച റോഡുകളാണ് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിൽ ആക്കാമെന്ന് പറഞ്ഞ് വെട്ടിപ്പൊളിച്ചത്. 1.5 വർഷം മുൻപ് തുടങ്ങിയ പദ്ധതിയിലെ വർക്കുകൾ കഴിഞ്ഞ ഒരു വർഷമായി പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. നിലവിൽ 40 ശതമാനത്തിൽ താഴെ മാത്രമാണ് പ്രവൃത്തികൾ നടന്നിട്ടുള്ളൂ. പദ്ധതിയുടെ എഗ്രിമെന്റ് പരിശോധിച്ച് പദ്ധതിക്ക് വേണ്ടി പൊളിച്ച പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഭരണസമിതി നടപടികൾ സ്വീകരിക്കണമെന്നും പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് UDF parliamentary party ആവശ്യപ്പെട്ടു.
മനോഹരമായി സഞ്ചാരയോഗ്യമായി നിലവിൽ കിടന്നിരുന്ന റോഡുകൾ മുഴുവൻ ഈ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച് കുത്തനെയുള്ള ഇറക്കമുള്ള റോട്ടിൽ മഴവെള്ളം കുത്തിയൊലിക്കുമ്പോൾ അത് തടയുന്നതിന് വേണ്ടി ഐറിഷ് ഡ്രെയിൻ അടക്കം കൃത്യമായി പണിത് പരിപാലിച്ചു വന്നിരുന്ന റോഡ് ഈ പദ്ധതിക്ക് വേണ്ടി പൊളിച്ച് അത് പുനഃസ്ഥാപിക്കാതെ 1.5 വർഷം ഇപ്പോൾ പിന്നിടുകയാണ്. ഓരോ ഭരണസമിതി യോഗങ്ങളിലും ഞങ്ങൾ ഇത് ആവശ്യപ്പെടുമ്പോൾ പല പല സാങ്കേതിക കാരണങ്ങൾ, കരാറുകാരൻ്റെ വീഴ്ച പറയുന്നു, മറ്റേ ഗവൺമെൻറ്റിൻ്റെ അലോട്ട്മെൻറ്റ് വരാത്ത വിഷയങ്ങൾ പറയുന്നു, നിരവധി വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പദ്ധതി ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊരു പരിശോധന നടത്തിയ ഒരു പഠനം നടത്തിയപ്പോൾ ഈ പദ്ധതി പുത്തൻചിറ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിൽ മുഴുവൻ ഇത് നടപ്പിലാക്കുന്നുണ്ട്. ആ പഞ്ചായത്തുകളിലൊക്കെ കൃത്യമായി പൊളിച്ച റോഡുകൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് അവിടെയെല്ലാം ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് 1.5 വർഷമായിട്ടും പൊളിച്ച റോഡുകൾ പണിയാതെ അവിടെയുള്ള ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. കണ്ണികുളങ്ങര സ്കൂൾ പാറയങ്കാട് റോഡെന്നൊക്കെ പറഞ്ഞാൽ വളരെ വീതി കുറഞ്ഞ റോഡാണ്, കുത്തനെയുള്ള ഇറക്കമുള്ള റോഡാണ്. രണ്ട് സൈഡിൽ കൂടെ മഴവെള്ളം വരുമ്പോൾ ഒരു സ്കൂൾ വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനുള്ള സ്ഥലമാണ് പൊളിച്ചിരിക്കുന്നത്. വളരെ അപകടകരമായൊരവസ്ഥയിലാണ് പല റോഡുകളും. നമ്മുടെ മങ്കടിയിൽ നിന്നും തൃച്ചക്രപുരം മറ്റേ കിഴക്കുംപറമ്പത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് തുടങ്ങുന്ന റോഡ് കണ്ണികുളങ്ങര അംഗൻവാടിയിലേക്ക് പോകുമ്പോൾ അംഗൻവാടി എത്തുന്നതിന് മുമ്പ് ഒരു കുത്തനെയുള്ളൊരു ഇറക്കമുണ്ട്. വളരെ വീതി കുറഞ്ഞ റോഡാണ്. ആ റോഡിൻ്റെ ഒരവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. അങ്ങനെ നിരവധി റോഡുകൾ വളരെ ദയനീയമായിട്ട് കിടക്കുമ്പോഴും ഈ പദ്ധതി കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ആ റോഡുകൾ യഥാസമയം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള ഒരു നടപടിയും ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
പാർലമെന്ററി പാർട്ടി ലീഡർ വാസന്തി സുബ്രഹ്മണ്യൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എ. നദീർ, അംഗങ്ങളായ വി.എസ്. അരുൺരാജ്, ജിസ്മി സോണി, പത്മിനി ഗോപിനാഥ്, ആമിന ആഷിഖ് എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.